പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇതെന്തു പറ്റിയെന്നാണ് രാജ്യം ചോദിക്കുന്നത്. വർഗീയതയും തള്ളലുമെല്ലാം ജനങ്ങൾ വിലകൽപ്പിക്കാതെ വന്നതോടെ രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ തന്നെ കൂടിയിരിക്കുകയാണ് അദ്ദേഹം. തൻ്റെ എതിരാളിയെ അല്ലെന്നും പപ്പു മോനാണെന്നും പറഞ്ഞിരുന്നവർ ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ ഭയന്ന് നടക്കുകയാണ്. ഒന്നും ഏശുന്നില്ല എങ്കിലും രാഹുൽ ഗാന്ധിക്കെതിരെ വീണ്ടും വീണ്ടും വിമർശനവുമായി പ്രധാനമന്ത്രി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതല്പം കടുപ്പിച്ചിട്ടുള്ളതാണ് ഇന്നലത്തത്. അംബാനിയുമായും അദാനിയുമായും രാഹുൽ ഗാന്ധി ഒത്തുതീർപ്പുണ്ടാക്കിയെന്നും പണം കൈപ്പറ്റിയെന്നുമാണ് നരേന്ദ്രമോദി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ, നോട്ടുകെട്ടുകൾ കിട്ടിയതിന് ശേഷമാണ് ഇപ്പോൾ രണ്ടു പേരെക്കുറിച്ചും രാഹുൽ ഗാന്ധി മിണ്ടാത്തതെന്നാണ് നരേന്ദ്രമോദി തെലുങ്കാനയിലെ ഒരു റാലിയിൽ പറഞ്ഞിരിക്കുന്നത്. അദാനിയുമായുള്ള നരേന്ദ്രമോദിയുടെ ബന്ധം സ്ഥിരമായി രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയിരുന്നത് ഉന്നയിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സാധാരണ ഈ വിഷയത്തിൽ മൗനം പാലിക്കാറുള്ള പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി രണ്ട് വ്യവസായികളുമായും ബന്ധമുണ്ടാക്കുന്നു എന്നാണ് ഇപ്പോൾ ആരോപിക്കുന്നത്. അതായത് കൈവിട്ട കളിയിലേക്കാണ് നരേന്ദ്രമോദി പോകുന്നത്. കൂടെ നിൽക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട രണ്ടു പേര് പോലും കൈവിട്ടു കളിക്കുന്നു എന്നത് നരേന്ദ്രമോദിയെ എല്ലാ പ്രതീക്ഷയും കൈവിട്ടു എന്ന് തന്നെ പറയാം. അതായത് സാധാരണ ജനങ്ങൾക്ക് പോലും എന്തൊക്കെയോ അപാകത തോന്നുന്ന തരത്തിൽ, അല്ലെങ്കിൽ മോദിക്ക് എന്ത് പറ്റിയെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് നരേന്ദ്രമോദിയുടെ ഇപ്പോഴുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതും ചില ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നതും. അദ്ദേഹം ചോദിക്കുന്നത് ഇങ്ങനെയാണ്: അംബാനിയിൽ നിന്നും അദാനിയിൽ നിന്നും എത്ര പണം സ്വീകരിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കാൻ കോൺഗ്രസിൻ്റെ രാജകുമാരൻ തയ്യാറാകണം. അവർ അംബാനി അദാനിയിൽ നിന്ന് എത്രയാണ് വാങ്ങിയത്? എത്ര കള്ളപ്പണം രാഹുലിന് ലഭിച്ചു? ടെമ്പോ നിറയെ പണം കോൺഗ്രസിൽ എത്തിയിട്ടുണ്ടോ? ഇവർ തമ്മിലുണ്ടാക്കിയ ഇടപാട് എന്താണ്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് അംബാനി അദാനി എന്നിവരെ അധിക്ഷേപിക്കുന്നത് നിർത്തിയത്? തീർച്ചയായും ഇതിന് പിന്നിൽ എന്തോ കാര്യമുണ്ടെന്നും പ്രധാനമന്ത്രി പറയുന്നു. ശരിക്കും നരേന്ദ്രമോദി ഇങ്ങനെ ഭയക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. മോദി ഭരണം മാറുമെന്നുറപ്പിച്ചപ്പോൾ ഇത്രയും കാലം കൂടെയുണ്ടായിരുന്ന അദാനിയും അംബാനിയും എന്തെങ്കിലും മുഖം തിരിച്ചുവോ എന്നും അറിയില്ല. അവരിൽ നിന്നും വിഷമമുണ്ടാക്കുന്ന തരത്തിൽ എന്തെങ്കിലും സമീപനമുണ്ടായോ എന്നും അറിയില്ല. മോദി വലിയ ദുഃഖിതനാണ്, ഭയത്തിലാണ്. അദാനി അംബാനി മോദി ഇടപാടുകൾ കോൺഗ്രസിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും പ്രചേരണ വിഷയങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപനത്തിന് ശേഷം രാഹുൽ ഗാന്ധി ഈ വിഷയത്തിന് അത്ര പ്രാധാന്യം നൽകിയില്ല എന്ന് ഇത്രയും വലിയൊരു ആരോപണവുമായി വിളിച്ചു പറയാൻ തക്ക ഭയം പ്രധാനമന്ത്രിക്ക് വന്നിരിക്കുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം കൂടി അദ്ദേഹത്തിൻ്റെ നിലപാട് മാറ്റിയിട്ടില്ല എന്നതാണ് സത്യം.
രാഹുൽ ഗാന്ധി പറഞ്ഞത് കഴിഞ്ഞ ദിവസവും കൂടി ഇങ്ങനെയായിരുന്നു. നിങ്ങൾ വനവാസിയാണെന്ന് ബി ജെ പി പറയുന്നു എന്നാണ് വനവാസികളോട് അദ്ദേഹം പറയുന്നത്. എന്നാൽ അവർ എല്ലാ വനഭൂമിയും അദാനിക്ക് നൽകുന്നു. ഇതായിരുന്നു ആദിവാസികൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് മിനിഞ്ഞാന്ന് ചൊവ്വാഴ്ച വരെ ജാർഖണ്ഡിൽ ഒരു പ്രചരണ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത് നമ്മൾ കേട്ടു. ചെയ്യുന്നതെന്തും ശതകോടീശ്വരന്മാർക്ക് വേണ്ടിയാണ്. അദാനി, അംബാനി തുടങ്ങിയ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് സുഹൃത്തുക്കളാണ് നരേന്ദ്രമോദിക്കുള്ളത്. എന്ത് ജോലിയും ചെയ്യുന്നത് അവർക്ക് വേണ്ടി മാത്രമാണ്. ഭൂമി അവർക്കുള്ളതാണ്, കാടും അവർക്കുള്ളതാണ്, മാധ്യമങ്ങളും അവരുടേതാണ്, അടിസ്ഥാന സൗകര്യങ്ങളും അവരുടേതാണ്, മേൽപ്പാലങ്ങളും അവരുടേതാണ്, പെട്രോൾ പമ്പുകളും പെട്രോൾ വ്യവസായവും അവരുടേതാണ്. എല്ലാം അവർക്കുള്ളതാണ്. ദളിതർ, ആദിവാസി, പിന്നോക്ക സമുദായങ്ങളിൽ നിന്നുള്ളവർ പൊതുമേഖലയിൽ സംവരണം നേടിയിരുന്നു. ഇപ്പോൾ മോദി എല്ലാം സ്വകാര്യവൽക്കരിക്കുന്നു, ഈ അദാനിക്കും അംബാനിക്കും നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കൂടി രാഹുൽ ഗാന്ധി പറഞ്ഞ ഇക്കാര്യം മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടാണ് ഇന്നലെ നരേന്ദ്രമോദി പ്രസംഗിച്ചത്. അങ്ങനെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പോലും മോദിയും കുത്തക കോർപ്പറേറ്റുകളും തമ്മിലുള്ള ബന്ധം തുറന്നു പറഞ്ഞത് ഈ രാജ്യം കണ്ടു. എന്നിട്ടും ഈ കള്ളക്കഥ പറഞ്ഞ നരേന്ദ്രമോദി ഭരണം പോയാൽ ഉണ്ടാകുന്ന സ്ഥിതിയെക്കുറിച്ചോർത്ത് ഭയന്നു തുടങ്ങിയതാണിപ്പോൾ രാജ്യം കാണുന്നത്.